Hi all, welcome back to our channel. ഇന്ന് ഞാനൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ മുതൽ തന്നെ ഫോൺ ഇങ്ങനെ പിടിച്ച് ഓരോന്ന് എടുത്തുകൊണ്ടുള്ളത്. ഇന്ന് ശരിക്കും ഓണസദ്യയൊക്കെ ഉണ്ട് നമ്മളെ വീട്ടിൽ. എൻ്റെ സിസ്റ്റർ വീട്ടിൽ നമ്മൾ sisters എല്ലാവരും കൂടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എൻ്റെ വലിയ സിസ്റ്റർ തലേ ദിവസം വന്നിട്ടെല്ലാം കുറച്ചൊക്കെ ഇങ്ങനെ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ രാവിലെ മുതൽ അവർ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. പിന്നെ എന്നെ ഏൽപ്പിച്ചത് വെറും ചോറ് റൈസ് കുക്കറിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ ഇപ്പോൾ മൂന്ന് sisters ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റാവും പോകുമ്പോൾ. ഇതൊരു അടിപൊളി ചെടിയാണ്, ലിപ്സക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഈ സ്റ്റാൻഡിൽ മുഴുവനായിട്ട് ഇട്ട് വെച്ചിട്ടുള്ളത്. കുറേ ചെടി ഉണ്ടായിരുന്നു, എല്ലാം ആടൊക്കെ തിന്നിട്ട് നശിപ്പിച്ചു. ഇത് സാമ്പ്രാണി. കുട്ടികൾക്ക് പെട്ടെന്ന് കഫൊക്കെ വന്നാൽ ഇതിൻ്റെ ലീഫ് എടുത്ത് ഞാൻ ആവി പിടിച്ചിട്ട് തേനിലൊക്കെ ഇട്ട് കൊടുക്കും. ഈ വലിയ തൈ കാണുന്നില്ലേ, അത് റംബുട്ടാണ്. അതിങ്ങനെ ഇവിടെ കോമ്പൗണ്ടിൻ്റെ മുകളിൽ വെച്ചത് ആട് വന്നിട്ട് തിന്നണ്ടെന്ന് വിചാരിച്ചത്. കണ്ടോ എത്ര ഹൈറ്റ് ഞാനിങ്ങനെ ഫോണിങ്ങനെ പിടിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചത് ചിലപ്പോൾ തോട്ടത്തിൽ നടുവായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ തന്നെ എവിടെയെങ്കിലും നടുവായിരിക്കും. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നല്ല റേറ്റ് ഉണ്ട് ഇതിന്. ഒന്നിന് 1300 എന്തോ കൊടുത്തിന്. പിന്നെ ഇതിൻ്റെ മിഡിലൊരു ചാമ്പങ്ങ കൂടിയുണ്ട്. ഇതൊക്കെ നടാനുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ കോമ്പൗണ്ട് മേലെ വെച്ചിട്ട്. ഇത് കുരുമുളക് തൈ. ഇതൊക്കെ നടാനുള്ളത്, തോട്ടത്തിൽ കൊണ്ടുപോയിട്ട് നടാൻ വിചാരിച്ചിട്ടുള്ളത്.
ഇവിടെ പിന്നെ കുറേ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കോമ്പൗണ്ടിൻ്റെ മുകളിലെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് തൈകൾ മാത്രം നമ്മൾ വെച്ചിട്ടുള്ളത്. ഹസ്ബൻഡാണെങ്കിൽ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഗാർഡനൊക്കെ. പിന്നെ കിച്ചൺ സൈഡ് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അതും കൂടി കാട്ടിക്കാം ഈ വീഡിയോയിൽ. ഇത് ഇഞ്ചി തൈ. നല്ല വലുതാകുമ്പോഴേക്ക് ഇങ്ങനെ എടുക്കുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇതൊക്കെ ഹസ്ബൻഡ് ചെയ്തതാണ്, ബക്കറ്റിലൊക്കെ നട്ടിട്ട്. ഹസ്ബൻഡിന് കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടം. ഇവിടെയൊക്കെ ഉണ്ട് ഇതാ, ഒരുപാട് ഇഞ്ചി തൈകളുണ്ട് ഇവിടെ. ഇത് മഞ്ഞച്ചപ്പല. ഇതുവരെ അപ്പം ചുട്ടിട്ടേ ഇല്ല, എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ട്. ലീവിന് എല്ലാം ചുടണമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളൊരു വാഴ ഉണ്ട്, ഇത് ഞാൻ കൊടുന്നിട്ട് നട്ടത്. ഒരു തൈ കൊടുന്നത് ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ ഇതിൽ പഴം വന്നിട്ടുണ്ട്, നേന്ത്രപ്പഴമാണിത്. ഉള്ളിൽ കുറച്ച് ഇങ്ങനെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഡാർക്കായിട്ട് കാണുന്നു. വലിയ കൊലയാണിത്, ചെറുതൊന്നുമല്ല. ഇതാ വലിയൊരു കൊല നേന്ത്രപ്പഴത്തിൻ്റെ, മാഷാ അല്ലാ. അതിൻ്റെ ആ റെഡ് കളർ കൂമ്പ് അത് ഇങ്ങനെ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത്, എന്നാലത് നല്ല പോലെ വളരും എന്ന് പറഞ്ഞ്. പിന്നെ ഇവിടെ ഒരു പപ്പായ തൈയും കൂടിയുണ്ട്. ആദ്യം ഇവിടെ ഒരു വലിയ പപ്പായ തൈ ഉണ്ടായിരുന്നു, അതിലൊരുപാട് പിടിച്ച് ഒരു വർഷത്തോളം നമ്മ കഴിച്ചു. അതിനുശേഷം അത് എടുത്ത് കളഞ്ഞ് പിന്നെ നമ്മ വാഴ എടുത്ത് നട്ടു. ഇതൊക്കെ മഞ്ഞച്ചപ്പല. മഞ്ഞച്ചപ്പല ഇഷ്ടം പോലെ ഉണ്ട്. ഈ കറിവേപ്പില തൈ നമ്മളതല്ലൊക്കെ അടുത്ത വീട്ടിലത്തെ, പക്ഷെ നമ്മൾ കോമ്പൗണ്ടിൽ ഇങ്ങനെ വന്നുകൊണ്ട് നമ്മളും കൂടി യൂസ് ചെയ്യാറുണ്ട്. അതിൽ നിന്നാണ് എല്ലാം ലീഫൊക്കെ എടുക്കാറ്. ഈ വെണ്ടക്ക തൈ മാത്രം എന്തോ മോശമായിട്ടുണ്ട്, കറക്റ്റ് വന്നിട്ടേ ഇല്ല. പിടിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ ലീഫൊക്കെ എന്തോ പുതു കടിച്ച പോലെ ഉള്ളത് കാണുമ്പോൾക്ക്. പിന്നെ ഇതൊക്കെ ഇഞ്ചി തൈ, ഇഞ്ചി തൈ ഒരുപാടുണ്ട്. പിന്നെ മഞ്ഞച്ചപ്പല.
അപ്പോൾ ഗൈസ്, ഇവിടെ ഉണ്ട് കുറച്ച് തൈ, ചുറ്റും വെച്ചിട്ടുണ്ട്. താഴെ വെച്ചാൽ ആട എന്തെങ്കിലും വന്നിട്ട് കടിച്ച് തിന്നും. അതുകൊണ്ട് ലത്തിച്ച ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കോമ്പൗണ്ടിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുള്ളത്. ഈ സൈഡൊന്നും വെച്ചിട്ടില്ല. കഴിഞ്ഞൊക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ഇന്ന് വീഡിയോയിൽ കാട്ടിക്കാൻ വിചാരിച്ച്. ഗേറ്റ് ഓപ്പൺ ചെയ്താൽ അപ്പോൾ ഇവിടെ ആട് വരും. റോഡ് സൈഡാകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് കുട്ടികളൊക്കെ റെഡിയാക്കണം. എന്നിട്ട് അവിടെ പോകണം. ഡ്രസ്സെല്ലാം ആക്കിയിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ലിതാഫൊക്കെ നല്ല ഉറക്കത്തിൽ. ഇവരൊക്കെ വേഗം വിളിച്ചിട്ട് റെഡിയാക്കണം അവിടെ പോകാൻ വേണ്ടിയിട്ട്. ഇവന് പിന്നെ എത്ര വിളിച്ചാലും എണീക്കൂല. ബബ്ബൂസ് അവിടെ TV കണ്ടുകൊണ്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങളെ ബബ്ബൂസ് ഇതേടെ TV കണ്ടോണ്ടുണ്ട്. ബബ്ബൂസിനെ എപ്പോഴും കാർട്ടൂൺ കണ്ടോണ്ടിരിക്കണം. വേറെ ആർക്കും റിമോട്ട് തരേയില്ല. ഓളൊറ്റയ്ക്ക് ഇങ്ങനെ കാണും. ഓക്കെ ഓക്കെ, വേഗം പോവാ നമുക്ക്. ലേറ്റ് ആക്കൂല ബേബി, വേഗം പോവാ. ഓക്കെ, എന്ത് പറയുന്ന? മറന്നോയാ? ഓക്കെ ബബ്ബൂസ്, ഓർക്ക്, ഞാൻ വരുന്നിപ്പോ. ഓർമ്മ വന്നാ? എന്ത് എന്നാ പറ. റെഡി ആയിട്ടാ? ഡ്രസ്സൊക്കെ ഇടണ്ടേ? പാവാട ബ്ലൗസൊക്കെ ഇടാനുണ്ട്. ഇതല്ല, നല്ല ഓണ ഡ്രസ്സ് ഇടണ്ടേ? ഓക്കെ ഓക്കെ, ഈ ഡ്രസ്സ് തന്നെ ഇടാം. അവളടുത്ത് ഓക്കെ പറഞ്ഞില്ലാന്ന് പിന്നെ എന്നെ പിരിയായിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ബബ്ബൂസ് ഞങ്ങളത്. അപ്പോൾ ഗൈസ്, ലസയും ബബ്ബൂസും ഇപ്പോൾ എൻ്റെ സിസ്റ്റർ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാന്നുള്ള. അവിടെ ഇന്ന് ഓണസദ്യ ചെയ്യുന്നുണ്ട് ഞങ്ങൾ sisters എല്ലാവരും കൂടിയിട്ട്. ലസാന്റെ ബമ്പ് നോക്ക്.
ലസാക്ക് ബബ്ബൂസിനും ആടെ പോകുന്നപ്പോ ഭയങ്കര ഹാപ്പിയാണ്. ബബ്ബൂസിന് സുഖമില്ല, എന്നിട്ടും ബബ്ബൂസ് നോക്ക്. അപ്പൊ ഗൈസ്, ബബ്ബൂസ് എൻ്റെ അടുത്ത് എൻ്റെ ലസാന്റെ ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട്. ആ, ഓക്കെ, മമ്മ പറയില്ല. ഓക്കെ, നിക്ക്, രണ്ടാളും നേരെ നിക്ക്, സ്ട്രൈറ്റ് സ്മൈൽ. അപ്പോൾ ഗൈസ്, ഇവിടെ രണ്ട് ഗ്രഹലക്ഷ്മി വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. കാരണം ചോറ് എന്നാണ് അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ അടുത്ത് രണ്ട് കുക്കറുണ്ടായിരുന്നു, റൈസ് കുക്കർ. അപ്പോൾ അതിൽ ചോറ് വെച്ചിട്ട് ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ വെച്ചു. ബബ്ബൂസിന് ഫുള്ള് കരച്ചൽ. എന്ത് ബബ്ബൂസാ? അതാടുന്നിട്ട് തരാം. ഒക്കെ ഇപ്പൊ ഇട്ടെങ്കിൽ ഇല്ല, വണ്ടിയിൽ പോകുമ്പോൾ അത് തെറിച്ച് പോവോ? ഗുഡ് ഗേളല്ല, കരയല്ലേ. അപ്പൊ ഗൈസ്, നമുക്ക് പോവാം. അപ്പൊ ഗൈസ്, ലതയും ബബ്ബൂസും ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ സിസ്റ്റർ വീട്ടിലാണുള്ളത്. ബബ്ബൂസ, ബബ്ബൂസ് ഭയങ്കര ഡാൻസിൽ. ലബൂസ കളിക്ക്. ബബ്ബൂസിന്റെ ഡാൻസ് അടിപൊളി. വെള്ളമില്ലേ? ഇതില് കുറെ വെള്ളം കുടിക്കണ്ട, നീ ചോറ് കഴിക്കല്ല. ഗൈസ്, നമ്മിപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറൊക്കെ കറികളൊക്കെ ഇതിൽ ഇടാൻ പോകുന്നുള്ളത്. കുട്ടികൾക്കൊക്കെ നല്ലോണം വിശക്കെന്ന് പറയുന്നു. അപ്പോൾ വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. ആ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ സിസ്റ്റർ വീട്ടിൽ നേരെ എത്തി. എത്തിയപ്പോഴൊക്കെ ഉണ്ട് ഓൾമോസ്റ്റ് കറികളൊക്കെ എൻ്റെ സിസ്റ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ആദ്യം തന്നെ വിളമ്പുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. ഇത് മാങ്ങാക്കറി. കുറേ ഒരുപാട് കറികൾ ഉണ്ടാക്കിയിരുന്നു. എൻ്റെ വലിയ സിസ്റ്റർ ഇത്താണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. അവൾ നന്നായിട്ട് പാചകമൊക്കെ ചെയ്യും. നല്ല ടേസ്റ്റാണ് അവൾ ഉണ്ടാക്കിയ സദ്യയൊക്കെ. അധികം ഉണ്ടാക്കാറുണ്ട്. നമ്മ എല്ലാ ഓണത്തിനും ഇങ്ങനെ ഒന്നിച്ച് കൂടിയിട്ട് ഓണസദ്യ ഉണ്ടാക്കാറുണ്ട്. ഇപ്രാവശ്യം ചെറിയ സിസ്റ്റർ വീട്ടിൽ തന്നെ പോയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവൾ മിനിയാന്നല്ലേ വീടൊക്കെ കുടിയായത്. പിന്നെ അവിയൽ, തോരൻ, കിച്ചടി, സാമ്പാർ, പിന്നെ എനിക്ക് എല്ലാ ഐറ്റംസിൻ്റെ പേരൊന്നും അറിയില്ല. ഒക്കെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു.
ഇത് സാമ്പാർ. സാമ്പാർ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം സാമ്പാറൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്കെല്ലാം കൊണ്ടുപോയിട്ട് അപ്പത്തിനൊക്കെ കൂട്ടാമല്ലോ. ഇത് പുളിയിഞ്ചി. പുളിയിഞ്ചി അടിപൊളി ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ പുളിയിഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു പുളിയും സ്വീറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾക്ക് എനിക്ക് സാധാരണ സ്വീറ്റ് കറി ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ചോറ് രണ്ട് കുക്കർ ഞാൻ ഉണ്ടാക്കി കൊടുന്നു. പിന്നെ അവളും വെച്ച് പിന്നെ ഒരു സിസ്റ്ററും ഉണ്ടാക്കിയിട്ട് കൊടുന്നു. അതിനിടെങ്കിലും ചോറ് തേഞ്ഞില്ല അങ്ങന്ന് വിചാരിച്ചിട്ട്. ഇത് പാൽപ്പായസം ഉണ്ടാക്കാന്നുള്ളത്. ഇത് ചെറിയ തീയിൽ കുറേ സമയം ഇങ്ങനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ നല്ലോണം ഇങ്ങനെ വറ്റിയാൽ നല്ല ടേസ്റ്റിയാണ്. കാബേജ് കറി അവസാനമാണ് ഉണ്ടാക്കാൻ പോയത്. അങ്ങനെ അത് മാത്രം റെഡിയാവാനുണ്ട്. ഈ വാഴയിലൊക്കെ ഞാൻ ഞങ്ങളെ തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്നത്. ലത്തിച്ച രാവിലെ പോയിട്ട് എല്ലാം കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിന്. അപ്പോൾ അതിനെല്ലാം കഴുകിയിട്ടൊന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഇത് നട്ട്സ് ഗീട്ടിട്ട് ഇങ്ങനെ വറുക്കുന്നത്, ഈ പാൽപ്പായസത്തിന്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് തരം പായസമാണ് ഉണ്ടാക്കിയത്. പിന്നൊരു പായസം എന്റെ സിസ്റ്റർ ഹസ്ബൻഡ് ഉമ്മ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കിക്കൊണ്ടുണ്ട്. അങ്ങനെ പിന്നെ വാഴയൊക്കെ ഇല കഴുകി നിലത്ത് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴല്ലേ ആ ഒരു സദ്യേന്റെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഇലയൊക്കെ ഇട്ടിട്ട് എല്ലാവരും ഒന്നിച്ചിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഇലകളൊക്കെ ഇട്ട് കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര തിടുക്കമായിരുന്നു. സദ്യയെ കൊണ്ടായിരിക്കും. ഫുഡായോ മമ്മ, ഫുഡായെന്ന് ബബ്സലോ കുറേ പ്രാവശ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ആദ്യം നമുക്ക് കറികളൊക്കെ ഇലയിൽ ഇങ്ങനെ ഇട്ടിട്ട് അവസാനം ഓരോരുത്തരെ ഇരുത്തിയതിന് ശേഷം ചോറൊക്കെ ഇങ്ങനെ വിളമ്പാന്ന്. അങ്ങനെ ആദ്യം കറിയൊക്കെ ഇട്ടുകൊണ്ടുണ്ടില്ലെങ്കിൽ ഒന്ന് രണ്ട് കറിയൊക്കെ മറക്കുമല്ലോ, എല്ലാ ഇലയിലും ഇപ്പോൾ എത്തിയോ ഇടാൻ മറക്കും, അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് എല്ലാം ഒന്നിച്ചിട്ടതിന് ശേഷം ഇരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഓരോന്നിങ്ങനെ ഇട്ടുകൊണ്ടുണ്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. ഞാനാണെങ്കിൽ ഇവിടെ വീഡിയോ എടുത്തോണ്ടുള്ളത്. കുട്ടികളെ വേറൊരു സൈഡ് കുറച്ച് ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ടൊക്കെ. ലസ, ഷീസ, അൽഹാന്, പിന്നെ ബബ്ബൂസൊക്കെ അപ്പുറം ഇരുന്നിട്ടുണ്ടായത്. അല്ലാണ്ട് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ വെജ് ഒന്നും ഇഷ്ടേ ഇല്ല. അവർ ഏത് കറി വിളമ്പുമ്പോൾ പറയുന്നത് അത് വേണ്ട ആന്റി, ഇത് വേണ്ടാന്ന്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ വെജ് അത്ര ഇഷ്ടമില്ലല്ലോ, എല്ലാവർക്കും നോൺ വെജ് എന്നാണല്ലോ. നമ്മൾ പിന്നെ ചിക്കൻ കറി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. സാധാരണ ഇങ്ങനെ സദ്യക്കൊക്കെ ഒരു വറവൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, വേണ്ടാന്ന് വിചാരിച്ച് ഫുള്ള് വെജ് തന്നെ. ഇത് പിന്നെ ഒരു പായസം എന്റെ സിസ്റ്റർ ഹസ്ബൻഡ് ഉമ്മ ഉണ്ടാക്കിയത്. രണ്ട് പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. സദ്യയും പായസവും ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇതാ ലിദാഫ് ഷാക്കിർ, ഇനാസൊക്കെ വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇങ്ങനെ താഴെ ഇരിക്കാനൊരു ഡിഫിക്കൽട്ടായിരുന്നു. കാരണം അവരെ ജീനൊക്കെ ഭയങ്കര ടൈറ്റായിരുന്നു. അങ്ങനെ താഴെ അവർക്ക് കംഫർട്ടബിൾ ആകുന്നില്ല ഇരിക്കാൻ, അങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, വേണ്ട, താഴെ തന്നെ ഇരുന്നിട്ട് കഴിച്ചാൽ മതി, സദ്യ ഇങ്ങനെ കഴിക്കണ്ടേ എന്നെല്ലാം പറഞ്ഞിട്ടാകുമ്പോൾ പിന്നെ മൂന്ന് പേര് ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. എല്ലാം വിളമ്പിയതിന് ശേഷം ഇതാ ഞാൻ വീഡിയോ എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ കറികളും നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയും, അതും നമ്മ sisters-ഉം എല്ലാവരും ഒന്നിച്ചിങ്ങനെ സദ്യ കഴിക്കുമ്പോൾ ഒരു രസം വേറെ തന്നെയല്ലേ. ഓണം പിന്നെ സ്റ്റാർട്ട് ആകുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് സദ്യകളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ വീട്ടിൽ നമ്മ ഒന്നിച്ച് ഫാമിലി കൂടുമ്പോഴൊക്കെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. ഞങ്ങൾ എല്ലാ ഓണത്തിനും ഇതേപോലെ ഫാമിലി കൂടാറുണ്ട്, ഓണസദ്യ ഉണ്ടാക്കാറുണ്ട്. അവസാനമാണ് ലത്തിച്ച വന്നത്. ലത്തിച്ച അവസാനം വന്നിട്ട് ഇതാ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ലത്തിച്ച വന്നത്. ലത്തിച്ചക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുട്ടികളൊക്കെ വിളിച്ചിട്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ ഇതാ ബെഡ്റൂമിൽ പോയിട്ട് ഞങ്ങൾ ഇങ്ങനെ എടുത്തോണ്ടുണ്ട്. ഞാനിവിടെ ഒറ്റയ്ക്ക് വന്നിട്ട് കുട്ടികളെ കൂടെ ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫോട്ടോ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്, അവരാണെങ്കിൽ ഫുള്ള് ബിസി അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്നിച്ചിങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.